ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക ഇട്ട് വെച്ച തേങ്ങ അരച്ച അയലമീൻ കറിയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അപ്പോൾ അടിപൊളി ടേസ്റ്റിയായ തേങ്ങ അരച്ച് മുരിങ്ങയ്ക്ക ഇട്ട് വെച്ച മീൻ കറി എങ്ങനെ വെക്കണേന്ന് നോക്കാം. അയലമീൻ ഞാൻ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുരിങ്ങയ്ക്ക ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളിക്ക, പിന്നെ ഉണ്ടമുളക് എരിയുള്ള, പിന്നെ തൊണ്ടമുളക് ഇതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാല് സ്പൂൺ തേങ്ങ, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ചുമന്നുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം മിക്സിയിലിട്ട് നല്ലതുപോലെ നമുക്ക് അരച്ചെടുത്തോണ്ട് പോകാം. നല്ല പേസ്റ്റ് പോലെ അരയണ്ട, എന്നാൽ അരയാൻ വേണം. അതുപോലെ അരച്ച് ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് നീട്ടിയെടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മുരിങ്ങയ്ക്കായും തക്കാളിയും മുളകെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി അതും കൂടെ നാലഞ്ച് കഷ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിനി ഇത് അടപ്പിൽ വെച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് തിളയ്ക്കുമ്പോൾ നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇത് അടപ്പിലോട്ട് വയ്ക്കാം. നല്ലതുപോലെ വെട്ടി തിളച്ച ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാമേ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാട്ടോ ഇങ്ങനെ വെക്കുന്നത്. നല്ല, കാരണം നമുക്ക് അധികം സമയമൊന്നും വേണ്ട, വഴട്ടമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ദാ ഇത് നല്ലതുപോലെ തിളച്ച് ഞാൻ ഇതിലേക്ക് മീൻ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മീൻ വേവിച്ചെടുക്കാം. അപ്പോൾ അതാണ്ട് ഞാൻ നല്ലതുപോലെ ഇട്ട് മിക്സ് ഒന്ന് ചെയ്ത ശേഷം അടച്ച് വെച്ചേക്കുന്നത്. അപ്പം തിളച്ച ശേഷം ഞാൻ തുറന്ന് നോക്കി. അപ്പം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. ഉപ്പ് ഉലുവാപ്പൊടിയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണേ. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത് പറ്റി പറ്റി വരുന്നുണ്ട്. ശകലം കൂടെ പറ്റി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ മുരിങ്ങയ്ക്ക ഇട്ട് വെച്ച അയലമീൻ കറി നല്ല അടിപൊളിയായിട്ട് പറ്റി കുറുകി വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിതുവരെ ഇങ്ങനെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ മീൻ കറി പറ്റി ഞാൻ ഇതിന് കടുക് വറക്കുകയാണ്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത്, ചുമന്നുള്ളി ഇടുന്നില്ല കേട്ടോ, പകരം കരിയാപ്പില മാത്രമാണ്. അതും കൂടി ഇട്ട് പൊട്ടിയ ശേഷം നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുക് വറക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഈ കറി കുറുകിയ ശേഷം ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കരിയാപ്പിലയും ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം കരിയാപ്പില ഇട്ട് അവിടെ കൂടെ നിർത്തിയാൽ മതി, വേണമെങ്കിൽ കടുക് വറുത്താൽ മതിയേ. അപ്പോൾ അടിപൊളി ടേസ്റ്റിയായ മുരിങ്ങയ്ക്ക ഇട്ട് വെച്ച തേങ്ങ അരച്ച അയലമീൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. Okay, thank you.